സദൃശ്യവാക്യങ്ങൾ മുപ്പത്തിയൊന്ന് മൂന്ന്. രാജാക്കന്മാരെ നശിപ്പിക്കുന്നവർക്ക് നിന്റെ വഴികളെയും കൊടുക്കരുത്. രാജാക്കന്മാരെ ആ സ്ഥാനത്താക്കുന്നത് ഭരണം ചെയ്യുവാനാണ്. ഒരു രാജ്യത്തെയും ആ രാജ്യത്തിലെ ജനങ്ങളെയും നല്ല രീതിയിൽ ഭരിച്ച് ദേശത്ത് സമാധാനവും സമൃദ്ധിയും ഒക്കെ കൊണ്ടുവരണമെന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്വം. അങ്ങനെ അവർ ആയിരിക്കേണ്ട സമയത്ത് അവരെ നശിപ്പിക്കുവാൻ പലരും കടന്നു വരികയും രാജ്യം തന്നെ ഛിദ്രിച്ചു പോകത്തക്ക രീതിയിൽ അവർ പ്രവർത്തിക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെ രാജമാതാവ് തൻ്റെ മകന് ഉപദേശം കൊടുക്കുകയാണ്, നിന്നെ നശിപ്പിക്കുന്നവർക്ക് നിന്റെ വഴികളെ കൊടുക്കരുതെന്ന്. നമ്മുടെ ഈ ലോകയാത്രയിൽ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുവാനായി, നമ്മുടെ വിളിയെയും തിരഞ്ഞെടുപ്പിനെയും തകർത്ത് കളയുവാനായി പിശാച് എപ്പോഴും ഊടാടി നടക്കുന്നു. ആരെ വിഴുങ്ങേണ്ടു എന്ന് അവൻ ചിന്തിച്ചു നടക്കുന്നു. കഴിയുമെങ്കിൽ വൃതന്മാരെ പോലും തെറ്റിക്കുക എന്നതാണ് അവൻ്റെ ലക്ഷ്യം. ആത്മാവിൽ വിവേചനത്തോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മെ തകർക്കുവാൻ വരുന്ന പൈശാചികനെയും നമ്മെ പണിയുവാൻ ദൈവം അയക്കുന്നവരെയും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയണം. പൗലോസ് അപ്പോസ്തലൻ്റെ ജീവിതത്തിൽ പലരും അപ്പോസ്തലൻ്റെ കൂടെ നിൽക്കുകയും പിന്നീട് വിട്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം ചെയ്തു എന്ന് അപ്പോസ്തലൻ തന്നെ പറയുന്നുണ്ട്. എന്നാൽ തിമോഥിയോസ്, ലൂക്കോസ്, മർക്കോസ് ഒക്കെ അപ്പോസ്തലൻ്റെ കൂടെ നിൽക്കുകയും ദൈവവേലയിൽ സഹായിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായും നമ്മുടെ ഉയർച്ചയും വളർച്ചയും ആഗ്രഹിക്കുന്നവരെയും എന്നാൽ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെയും നമുക്ക് തിരിച്ചറിയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മെ ദൈവിക പദ്ധതിയിൽ നിന്ന് മാറ്റിവിടുന്നവരെ മനസ്സിലാക്കി അവരെ മാറ്റി നിർത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായി വിവേചനാശക്തിയും ദൈവകൃപയും നമ്മിൽ പകരട്ടെ. എന്നാൽ ആത്മാവിൽ നമ്മളെ വളർത്തുകയും ഉയരുവാൻ സഹായിക്കുകയും ചെയ്യുന്നവരോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവരാജ്യ വിസ്തൃതിക്കായി നമുക്ക് പ്രയോജനപ്പെടാം. പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങിൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.